മാഹി പുഴയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് ന്യൂമാഹി കലാഗ്രാമത്തിന് സമീപം പുഴയിൽ സുമാർ 55 വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം തലശ്ശേരി ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റി. മാഹി പുഴയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് ഏകദേശം 55 വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹം ന്യൂമാഹി കലാഗ്രാമത്തിന് സമീപത്തായി പുഴയിൽ ഒഴുകി നടക്കുന്നതായി കണ്ടെത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ന്യൂമാഹി പോലീസ് സ്ഥലത്തെത്തുകയും തലശ്ശേരി ഫയർഫോഴ്സ് എത്തി മൃതദേഹം കരയിലെത്തിക്കുകയും ചെയ്തു. കറുപ്പ് ബനിയനും കടും പച്ചമുണ്ടുമാണ് വേഷം. മൃതദേഹം തലശ്ശേരി ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.